നമുക്ക് പോകേണ്ടുള്ള വണ്ടി അതാണ് കേട്ടോ. ഈ ത്രീ സീറോ സെവൻ ഷാർജയിലോട്ട് പോകേണ്ടുള്ള വണ്ടിയാണ്. അപ്പോൾ നമ്മൾ ഇന്ന് നിൽക്കുന്ന ഷാർജയിലാണ് കേട്ടോ. അതിൻ്റെ വ്യൂസൊക്കെ നിങ്ങൾ ജസ്റ്റ് ഒന്ന് നോക്കുക. എനിക്കൊന്നും പറയാൻ പറ്റിയില്ല, ഞാൻ പെട്ടെന്ന് കയറി ഷാർജയിലോട്ട് വന്നു. ഇതാണ് നമ്മുടെ ഷാർജ എന്ന് പറഞ്ഞാൽ കിടിലം ബിൽഡിംഗ് ആണ്. ഇവിടെ എക്സ്പെൻസ് കുറവാണ് കേട്ടോ. ഏകദേശം എനിക്ക് തോന്നുന്നത് അവിടെ നമ്മുടെ നാട്ടിൽ നമ്മുടെ എന്താ ദുബായിലാണെങ്കിൽ അഞ്ച് ദിർഹം, എല്ലാം ഇരുപത്തി മൂന്ന് കൊണ്ട് ഇന്ത്യയാണ്. അപ്പം അഞ്ച് ദിർഹംസിന് കിട്ടുന്നത് ഇവിടെ രണ്ട് ദിർഹംസ് മൂന്ന് ദിർഹംസ്. അതായത് ഞാൻ എക്സാമ്പിൾ പറയാം, പതിനൊന്ന് രൂപയാണ് അവിടെ നമ്മളെ ഊണിന്, ഊണും മീൻ കറിക്കും നമ്മളെ ദുബായിക്ക്. പതിനൊന്ന് ദിർഹംസ് കൊണ്ടുവന്ന് ഇന്ത്യ ചെയ്യുമ്പോൾ തന്നെ ഇരുന്നൂറ്റി എത്ര രൂപയാണ്. ആറ് ദിർഹംസ് ഊണും മീനും കിട്ടും കേട്ടോ. അതാണ് ഇവിടുത്തെ വ്യത്യാസം. ഇവിടെ എക്സ്പെൻസ് കുറവാണ്, ഫ്ലാറ്റിനായാലും റൂമിനായാലും എക്സ്പെൻസ് കുറവാണ്. അപ്പോൾ ഗൈസ്, ഞാൻ എന്തായാലും ഫുൾ വീഡിയോ ഞാനിപ്പോൾ എന്തായാലും ഇവിടെ വന്നിട്ടാണ് ഇൻട്രോ എടുക്കുന്നത്. അപ്പോൾ ഫുൾ നിങ്ങൾ വരുന്ന വീഡിയോ ജസ്റ്റ് ഒന്ന് കണ്ടിട്ട് അടിപൊളി രസമാണ്. എനിക്ക് രണ്ടാമത്തെ നിലയാണ് കിട്ടിയത്. ഡബിൾ ടക്കർ വണ്ടിയിൽ രണ്ടാമത്തെ ഫ്ലോറിൻ്റെ ഏറ്റവും ഫ്രണ്ടിൽ എൻ്റെ സീറ്റ് കിട്ടി. അത് കാരണം ഞാൻ ഫുൾ വിഷ്വലൊക്കെ എടുത്തിട്ടുണ്ട്. പതിനൊന്ന് കിലോമീറ്റർ ഉള്ളായിരുന്നു, പെട്ടെന്ന് എത്തി കേട്ടോ. പതിനൊന്ന് കിലോമീറ്റർ പെട്ടെന്ന് എത്തി. പക്ഷെ ബ്ലോക്കൊക്കെ ഉണ്ട്. എന്നാലും ഒരു വിചാരിക്കുന്നതിനെക്കാട്ട് മുന്നേറ്റം. എനിക്കൊന്നും വലുതായിട്ട് ഷൂട്ട് ചെയ്യാൻ പറ്റില്ല ഗൈസ്. തിരിച്ചങ്ങോട്ട് പോകുമ്പോൾ ഷൂട്ട് ചെയ്യാം ഗൈസ്. അപ്പോൾ എല്ലാം നിങ്ങളൊന്ന് പോയി കണ്ടിട്ടോ. എല്ലാ കിട്ടില്ലം വീഡിയോസാണ്, ഫുൾ കിട്ടില്ലം വിഷ്വലാണ്. ഫുൾ ഡെവലപ്പ് ചെയ്ത് വെച്ചിരിക്കുകയാണ് ഗൈസ്. ഞാൻ വിചാരിച്ചു ഇവിടെ ഡെവലപ്പ് അല്ലെന്ന്, ഫുൾ ഡെവലപ്പാണ്. നമുക്ക് പോകേണ്ടുള്ള വണ്ടി അതാണ് കേട്ടോ. ഈ ത്രീ സീറോ സെവൻ ഷാർജയിലോട്ട് പോകേണ്ടുള്ള വണ്ടിയാണ്. എന്തായാലും നമുക്ക് കയറാം. പക്ഷേ അഞ്ച് മിനിറ്റോ പത്ത് മിനിറ്റോ ആണ്ടുള്ളൂ ഈ വണ്ടി ഇറങ്ങാൻ. ഈ ത്രീ സീറോ സെവന് രണ്ടെണ്ണം കിടക്കുന്നു. ഈ three zero seven Sharjah Al Dubai, അവിടെയും ഷാർജ അൽ dubai. എനിക്കൊന്ന് ഇത് ഇറങ്ങി കഴിഞ്ഞിട്ട് അത് ഇറങ്ങും. ഇതിപ്പോൾ കയറുമോ നോക്കാം ഗൈസ്, കയറി നോക്കാം. പ്ലെയിൻ ഇറങ്ങി നോക്കി എൻ്റെ മേളിൽ കയറി ഫസ്റ്റ് റോയിൽ തന്നെ ഇരുന്നു കേട്ടോ. എന്തായാലും എന്നാലും നമുക്കെല്ലാം ഷൂട്ട് ചെയ്യാൻ പറ്റത്തുള്ളൂ. നല്ല ഭംഗിയാട്ടോ ഇങ്ങനെ കണ്ടുകൊണ്ട് പോകാം. പക്ഷേ സിറ്റി ഒന്നും അല്ലത്, ഷാർജയിലോട്ട് പോകുന്ന റൂട്ടാണ്. അപ്പം ഷാർജയിലോട്ട് പോകുമ്പം ഇതേപോലത്തെ ബിൽഡിംഗ് ആയിരിക്കും, വലിയ വലിയ ബിൽഡിങ്സ് ഒന്നും കാണത്തില്ല. എന്തായാലും നമുക്ക് നോക്കാം. ഏകദേശം എനിക്ക് ഷാർജയിൽ പോകാൻ പന്ത്രണ്ടോ പതിമൂന്നോ കിലോമീറ്ററാണ് കാണിക്കുന്നുണ്ട്. എന്തായാലും നമുക്ക് നോക്കാം ഗൈസ്. ഒരു വാക്ക് വേ ഉണ്ടോ ഇവിടെ. ഈ രണ്ട് ക്രോസ്, രണ്ടല്ല മൂന്ന് റോഡും കൂടെ ക്രോസ് ചെയ്ത് ഒറ്റയടിക്ക് ഇറങ്ങും. അപ്പം നമ്മളെന്തായാലും ഷാർജയിലോട്ട് പോവുകയാണ്. ജസ്റ്റ് അവിടെ എന്തൊക്കെയാണ്, ഇതാണ് റോഡുകൾ എന്ന് പറയുന്നത്. കണ്ടോ, അടിയിൽ കൂടെ റോഡ്, മേളിൽ കൂടെ റോഡ്, ചറ പറ റോഡുകളാണ് ഗൈസ്. ഇതാണ് മെട്രോ സ്റ്റേഷൻ. ആ മെട്രോ സ്റ്റേഷനിലാണ് വന്ന് ഞാൻ ഇറങ്ങിയത്. എന്നിട്ട് അവിടെ നിന്ന് ബസ് കയറി നേരെ ഷാർജ. നമുക്ക് അവിടെ നിന്നും ബസ് കിട്ടും കേട്ടോ, നേരെ ഷാർജ. ഞാൻ ജസ്റ്റ് ഒന്ന് ഇവിടെ വന്നിട്ട് ഇവിടെ നിന്ന് ഷാർജ ത്രൂ നല്ല ലോ ഫ്ലോർ കിട്ടുമെന്ന് പറഞ്ഞ് ഇറങ്ങിയതാണ്. ലോ ഫ്ലോർ എന്ന് രണ്ട് നില ബസ് കിട്ടുമല്ലോ. അപ്പം അതിന് വേണ്ടി നമ്മളൊന്ന് ജസ്റ്റ് ഒന്ന് കയറിയതാണ്. ഇതുകൊണ്ട് റോഡ് കിടക്കുന്നുണ്ടോ, എട്ടിൻ്റെ ഷേപ്പിലാണ് റോഡ് കിടക്കുന്നുണ്ടോ. നല്ല ഭംഗിയാണ്. നമ്മൾ ബുർജ് ഖലീഫ ഞാൻ കാണിച്ചു തരാം. ബുർജ് ഖലീഫ ഏത് സൈഡിലാണെന്ന് അറിയാൻ പറ്റത്തില്ല. നമുക്ക് എവിടെ നിന്ന് കഴിഞ്ഞാലും ബുർജ് ഖലീഫ കാണാൻ പറ്റും കേട്ടോ. അൽ ഷാർജ, അൽ ഷാർജയിൽ പോകേണ്ട റൂട്ടാണ് ഗൈസ് കണ്ടോ അവിടെ വെച്ചിരിക്കുന്നത്. അതേപോലെ തന്നെ നമുക്ക് പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ മെട്രോ സ്റ്റേഷൻ കണ്ടോ, ഈ മെട്രോ സ്റ്റേഷനിൽ ഞാൻ വന്ന് ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. മിക്ക മെട്രോ സ്റ്റേഷനിലെല്ലാത്തിലും ഞാൻ ഇറങ്ങി നമ്മൾ എക്സ്പ്ലോർ ചെയ്തിട്ടുണ്ട് കേട്ടോ.
കണ്ടോ, ഇത് കണ്ടോ മെട്രോ സ്റ്റേഷൻ്റെ ഉണ്ട്. നമുക്ക് ഇപ്പോൾ റോഡൊക്കെ ക്രോസ് ചെയ്യണമെങ്കിൽ മെട്രോ സ്റ്റേഷനിൽ കയറി മേട് റോഡ് ക്രോസ് ചെയ്യാൻ പറ്റും. വാക്ക് വേ ഉണ്ട്, അവിടെ ചുമ്മാ നിന്ന് കൊടുത്ത് വാക്കിംഗ് എക്സ്കലേറ്ററോ അങ്ങനെ എന്താണ് സംഭവമുണ്ട്, അത് വെച്ച് നമുക്ക് ചെയ്യാൻ പറ്റും. ഇപ്പോൾ നമ്മൾ ഞാൻ സ്റ്റേഡിയത്തിലായിരുന്നു ഫസ്റ്റ് വന്നിറങ്ങിയത്, സ്റ്റേഡിയം മെട്രോ സ്റ്റേഷൻ. എന്നിട്ട് അവിടെ നിന്ന് അബു എന്താ അബു അങ്ങനെ എന്താണ് മെട്രോ സ്റ്റേഷനാണ് ഇവിടെ കണ്ടേ, ഇവിടെ ഒരു പള്ളി, അപ്പുറത്തൊരു പള്ളി, നാല് സൈഡിൽ പള്ളി കേട്ടോ. ഈ ഒരു റോഡിൻ്റെ അവിടെ ഒരു പള്ളി, അവിടെ അവിടെ അങ്ങനെ നാല് സൈഡിലും നാല് പള്ളികളാണ്. നോക്കിയത് എന്ത് ഭംഗി നോക്കി ഗൈസ്. നമ്മൾ കരാമയെ കഴിഞ്ഞ് ഇങ്ങോട്ട് വന്നതിന് വേറെ ലെവലാണ് കേട്ടോ. dubai പല സ്ഥലത്തും പല ലെവലാണ് കേട്ടോ. അതിപ്പം മനസ്സിലായി ഗൈസ്. ഇത് വേറൊരു എന്തോ നോക്കി വേറൊരു ലോകം കണ്ടാണ് കൊണ്ട് കണ്ടേ. ഇവിടെ ഒരു പള്ളി, ഈ സൈഡിൽ ഒരു പള്ളി. ഇനി സംസാരമൊന്നുമില്ല ഗൈസ്, എല്ലാം വിഷ്വലായിരിക്കും. വിഷ്വൽ നിങ്ങൾ നോക്കുക. ചിറവത്തോടെ നിൽക്കുന്നത് നോക്കി. നമ്മളിപ്പോൾ കയറി വെച്ചാൽ അബു ഹിൽ മെട്രോ സ്റ്റേഷൻ എന്ന് പറയുന്നുണ്ട്. അവിടെ നിന്നാണ് ആ മെട്രോ സ്റ്റേഷൻ്റെ തൊട്ട് താഴെ തന്നെ ഉണ്ട് ബസ് സ്റ്റേഷൻ. അപ്പോൾ അവിടെ നമുക്ക് ഷാർജയിലൊക്കെ പോകാൻ പറ്റും. ഇതേപോലെ ഡബിൾ ഡെക്കർ വണ്ടിയൊക്കെ കിട്ടും. നോക്കണ്ട ബിൽഡിങ്ങിൻ്റെ കൺസ്ട്രക്ഷനും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതേപോലെ നമുക്ക് കണ്ടുകൊണ്ട് ഇങ്ങനെ പോവാം. അതാണ് ഗൈസ് നമ്മൾ ഇപ്പം ഇത് ചൂസ് ചെയ്തത്. കരാമ ടു അബുദാബി ഉണ്ട് കേട്ടോ, ആ ബസ്സും ഉണ്ട്. ഞാൻ എന്തായാലും ഇവിടെ വന്ന് കയറാനുള്ള മെയിൻ കാര്യം എന്ന് വെച്ചാൽ നമുക്കൊരു ട്രെയിനിൽ വന്നിട്ട് ഇവിടെ നിന്ന് എളുപ്പമാണെന്ന് പറഞ്ഞു. അപ്പം ജസ്റ്റ് ജസ്റ്റ് ഒന്ന് പോയി നോക്കാമെന്ന് വിചാരിച്ചു. ഓക്കെ, ഇനി എന്തായാലും നമുക്ക് അങ്ങോട്ട് പോകുമ്പോൾ വിഷ്വൽസ് ഒക്കെ എങ്ങനെ ഉണ്ടെന്ന് നമുക്ക് നോക്കാം. ഗൈസ് അങ്ങനെ ബുർജ് ഖലീഫ അങ്ങ് ദൂരെ കാണാൻ പറ്റും നമുക്ക് നോക്കിയാൽ. കണ്ടോ, നമ്മളിപ്പോൾ ഇവിടെ നിന്ന് ഇങ്ങോട്ട് പല പല സിനിമയിലും കാണുന്ന ബീച്ചാണ് ഈ ബീച്ച്. നോക്കി ഇവിടെ ബോട്ടും സ്പീഡ് ബോട്ടൊക്കെ ഉണ്ട് റൈഡ് ചെയ്യുന്നത്. പല പല നമ്മളെ സിനിമയിലൊക്കെ കണ്ടിട്ടില്ലേ, അതേപോലത്തെ ആ ബീച്ചായി ബീച്ച്. ഈ ബീച്ചിൻ്റെ പേരെന്തായിരുന്നു? പേരെന്താ? മംസാറോ? മംസാർ ബീച്ച്.
ഷാർജയുടെ വരാന്തയിൽ കൂടെ നമ്മളിങ്ങനെ തേരാപ്പാര നടക്കുകയാണ്. ബിൽഡിംഗ് കണ്ടോ? ഇത് dubai കാണുന്ന പോലെ മോഡേൺ ബിൽഡിംഗ് അല്ല, നോർമൽ ബിൽഡിംഗ്, എല്ലാം ഫ്ലാറ്റുകളാണ്. താഴെ കണ്ടോ ആ ഒരു നില എല്ലാം ഈ dubai, അബുദാബി, നമ്മുടെ ഷാർജ ഇതെല്ലാം നോക്കിക്കഴിഞ്ഞാലും താഴെ കണ്ടല്ലോ നിങ്ങൾ, താഴെ കടയായിരിക്കും, അതിൻ്റെ മേളിലോട്ട് ഫ്ലാറ്റുകളായിരിക്കും. മുക്കിന് മുക്കിന് ഷാർജയിലോട്ട് വന്നു കഴിഞ്ഞാൽ മുക്കിന് മുക്കിന് പള്ളികളുണ്ട്. dubai യിൽ വന്നു കഴിഞ്ഞാൽ എല്ലാം മോഡേൺ ആണെങ്കിൽ ഷാർജയിൽ ഇതേപോലെ ഇങ്ങനെ പെട്ടിക്കൂടാരം പോലെ നിൽക്കുന്ന കുറേ ബിൽഡിങ്സ് ആയിരിക്കും ഉള്ളത്. നമുക്ക് എന്തായാലും കുറച്ചും കൂടെ അങ്ങോട്ട് നടക്കാം. പിന്നെ ഷാർജയിലാണ് ഏറ്റവും കൂടുതൽ ഡബിൾ ഡക്കർ വണ്ടി ഞാൻ കണ്ടത് കേട്ടോ. ഇതൊരു പുതിയ മോഡൽ ടൂറിസ്റ്റ് ബസ്. ഞാൻ ഈ ബസ്സിലും കയറിയായിരുന്നു. ടൂറിസ്റ്റ് ബസ് പോലെ ഇരിക്കും. തിരക്കെന്ന് വെച്ചാൽ നല്ല തിരക്കുണ്ട്. പക്ഷേ dubai യെ പോലെ അത്ര മോഡേൺ അല്ലെന്നേ ഉള്ളൂ. അങ്ങോട്ടുണ്ട് ഫ്ലാറ്റുകളും കാര്യങ്ങളും മോഡേൺ അല്ലെന്ന് മാത്രമേ ഉള്ളൂ. എല്ലാം ഒരേ കണക്ക് തന്നെ ഇരിക്കും കേട്ടോ. കൊള്ളാം കേട്ടോ. പെട്ടെന്ന് എത്തി കേട്ടോ. ഞാനിപ്പം അവിടെ നിന്ന് കയറിയാലും നമുക്കിനി ഇവിടെ നിന്ന് നേരെ ഒറ്റൊരു പിടിയിലായിരിക്കും കരാമ. എനിക്കതിന് മുന്നേ എനിക്ക് എൻ്റെ നോൾ കാർഡുണ്ട്, അത് ചാർജ് ചെയ്യണം. ഇത് തിരിച്ചു പോകുമ്പോൾ ഷാർജ ബസ് സ്റ്റോപ്പിൽ പോവുക, എന്നിട്ട് അവിടെ നിന്ന് റീചാർജ് ചെയ്തിട്ട് നമുക്ക് കയറി പോകേണ്ടി വരും. ഞാനിപ്പോൾ അവിടെ നിന്ന് ഇവിടം വരെ വന്ന വണ്ടിയുടെ ചാർജ് എന്ന് വെച്ച് കഴിഞ്ഞാൽ പന്ത്രണ്ട് ദിർഹമാണ് കേട്ടോ. ടോട്ടൽ ഞാൻ അവിടെ നിന്ന് വന്ന ഒരു മൂന്ന് ദിർഹമാണ് കൂട്ടിക്കഴിഞ്ഞാൽ പതിനഞ്ച് ദിർഹമായിട്ടുള്ള എനിക്ക് കരാമയിൽ നിന്ന് ഷാർജയിലോട്ട് വരാൻ വേണ്ടി. പതിനൊന്ന് പന്ത്രണ്ട് പതിനഞ്ച് ദിർഹം. പതിനഞ്ച് ദിർഹം എന്ന് പറയുമ്പോൾ ഏകദേശം മുന്നൂറ് രൂപ അടുപ്പിച്ചാണ്ട് വരും കേട്ടോ. മെയിൻ സ്ഥലങ്ങളിലും പോയിട്ടില്ല കേട്ടോ. നമ്മുടെ ഷാർജയിൽ കാണാൻ പറ്റുന്ന സ്ഥലങ്ങളോ dubai യിൽ കാണാൻ പറ്റുന്ന സ്ഥലങ്ങളോ. ഞാനിപ്പോൾ ആദ്യം പോകണമെന്ന് വെച്ച് കഴിഞ്ഞാൽ സ്ഥലങ്ങളൊന്ന് നോക്കാൻ, എന്താണ് dubai, എന്താണ് ഷാർജ, എന്താണ് uae. Sharjah വന്നപ്പം ആനിമേഷനാണ് കേട്ടോ ആ സംഭവം കേട്ടോ, നടക്കുന്ന ആനിമേഷനാണ്. പിന്നെ അതേപോലെ സ്റ്റോപ്പ് എന്ന് പറഞ്ഞാൽ ഒരു കൈ വരുന്ന കേട്ടോ, ഞാൻ കാണിച്ചു തരാം സ്റ്റോപ്പ് വരുമ്പോൾ. എനിക്കത് പറ്റിയില്ല. പിന്നെ ഇവിടുത്തെ ഈ ഒരു സീബ്ര ലൈൻ ഉണ്ട്, ഒരു റെഡും കൂടെ വരും, റെഡും ഒരു വൈറ്റും. മെഗാമാൾ, മെഗാമോൾ അങ്ങോട്ടുണ്ട് ഗൈസ്. മെഗാമോൾ നമുക്ക് എന്തായാലും പോയി കഴിഞ്ഞിട്ട് അങ്ങോട്ടൊക്കെ പോയി നോക്കാം. ഇന്ന് ഇനി അവരെ നിർത്തി തരുമെന്നറിയില്ല.
ഇവിടെ ആരും നിർത്തുന്നില്ല ഗൈസ്. ഷാർജയിൽ അങ്ങനെ നിർത്തത്തില്ലെന്ന് തോന്നുന്നു കേട്ടോ. നോക്കിയും കണ്ടുമൊക്കെ ഇറങ്ങണം. ദുബായിൽ മാത്രമുള്ളെന്ന് തോന്നുന്നു നിർത്തി തരുന്നത്. നമുക്കറിയത്തില്ല ഷാർജയുടെ റൂള് കേട്ടോ. ഷാർജയിൽ ഇങ്ങനെ കുറേ ബിൽഡിങ്സ് ആണുള്ളത്. ഇവരാരും നിർത്തത്തില്ല ഗുയ്സ്, നമ്മൾ നോക്കിയും കണ്ടു ഇറങ്ങുക, അത്രേ ഉള്ളൂ. അപ്പോൾ ഷാർജ വേറെ റൂളാന്ന് തോന്നുന്നു. ഒന്നും ആരും നിർത്തിയില്ല. നമ്മൾ സാധാരണ ഇപ്പോൾ dubai ആയിരുന്നെങ്കിൽ അവിടെ ആ മഞ്ഞ സ്ഥലത്ത് വന്ന് നിന്ന വണ്ടി അപ്പോഴാ സ്പോട്ടിൽ നിൽക്കും, എത്ര വലിയവൻ്റെ വണ്ടിയായാലും ശരി കേട്ടോ. ഗുയ്സ് ഇവിടെ കണ്ട, ഇവിടെ കുറേ സ്റ്റിക്കേഴ്സ് ഒട്ടിച്ചിട്ടുണ്ട്. ദുബായിലാണെങ്കിൽ ഇങ്ങനെ സ്റ്റിക്കേഴ്സ് ഒന്നും ഒട്ടിച്ചുകൂടാ, അത് തന്നെ ഫൈനാണ്. Total family sharing rooms available എന്നൊക്കെ പറഞ്ഞ് ഇവിടെ കുറേ സംഭവങ്ങൾ ഒട്ടിച്ച് വെച്ചിട്ടുണ്ട്. ആ റൂമിൻ്റെ റെൻറ്റ് കുറവാണ് കേട്ടോ. ഇത് കണ്ടോ, ബെഡ് സ്പേസ് എഴുന്നൂറ്റി അമ്പത് രൂപയാണ് പറയുന്നത്. നമ്മൾ ഇവിടെ നേരെ അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ ഷാർജ ബസ് സ്റ്റോപ്പ്. എന്തായാലും ഞാൻ അങ്ങോട്ട് പോകണം കേട്ടോ ബസ് സ്റ്റോപ്പിലോട്ട്. ഓക്കെ കേസ്. അപ്പോൾ എന്തായാലും ബാറ്ററി ചാർജ് തീരാതെ നമുക്ക് തിരിച്ച് ദുബായിലെത്തണം കേസ്. അതിനുവേണ്ടി വലിയ ഷൂട്ടിംഗ് ഒന്നും ഞാൻ ചെയ്യുന്നില്ല, നോർമൽ ചെറിയൊരു വ്ളോഗായിരിക്കും ഇത് കേട്ടോ. എന്താണ് ഷാർജ എന്ന് പറഞ്ഞ് കാണാൻ വേണ്ടി മാത്രമുള്ളൊരു വ്ളോഗ് മാത്രമാണ്, വലിയ വ്ളോഗൊന്നുമല്ല. ഡേ ടു ഡേ ഈ സൈഡിൽ ഇങ്ങനെ നിൽക്കുന്നുണ്ട്. ഡേ ടു ഡേ കുറേ ഉണ്ട് കേട്ടോ. ഡേ ടു ഡേ വെച്ചാൽ ഇത് ഫുള്ള് ഡേ ടു ഡേ അല്ല, താഴത്തെ ആ ഒരു പോർഷൻ മാത്രമേ ഉള്ളൂ. എപ്പോഴും താഴത്തെ ആ പോർഷൻ മാത്രം എന്തെങ്കിലും കടകളോ കാര്യങ്ങളോ ഒക്കെ ആയിരിക്കും, ബാക്കി ഫുള്ളും ഫ്ലാറ്റുകളായിരിക്കും. ഇതൊക്കെ നല്ല ലക്ഷറീസ് ഫ്ലാറ്റ് ആയിരിക്കും. നമ്മൾ ഈ വരുന്ന വഴിക്കും പോണ വഴിക്കും ഒന്നും ഒരു പാടമോ അങ്ങനെ ഒന്നുമില്ല കേട്ടോ. മരുഭൂമി ഒന്നും കാണാൻ പറ്റത്തില്ല. ഇതേപോലെ ബിൽഡിങ് മാത്രമേ കാണാൻ പറ്റത്തുള്ളൂ കേട്ടോ. ഇത് അവിടെ കണ്ടോ കുറേ ബിൽഡിങ്, അതായത് ഇതേപോലെ ബിൽഡിങ് മാത്രമേ ഉള്ളൂ. നമ്മൾ എങ്ങ് നമ്മൾ അബുദാബിയിൽ നിന്ന് അല്ല ദുബായിൽ നിന്ന് ഇവിടം വരെ വന്നു, ഇങ്ങനത്തെ ബിൽഡിങ്സ് മാത്രമേ നമുക്ക് കാണാൻ പറ്റത്തുള്ളൂ. വേറെ നമ്മൾ മരുഭൂമിയാണെന്ന് പറയത്തതേ ഇല്ല. അത് ഒന്നാമത്തെ കാര്യം. ഫുൾ ബിൽഡിങ് മാത്രമേ ഉള്ളൂ, പക്ഷേ മരങ്ങളും കാര്യങ്ങളൊന്നുമില്ല. അതൊക്കെ ഇനി വെച്ച് പിടിപ്പിക്കുമായിരിക്കും അല്ലേ? അവർ വെച്ച് പിടിപ്പിക്കുന്നുണ്ട് മരങ്ങളൊക്കെ. ഈ സൈഡൊക്കെ നല്ല രസമുണ്ട് കേട്ടോ കാണാൻ. കണ്ട കേസ്, സ്കൂൾ ബസ് അവിടെ നിർത്തിയിട്ടേക്കുന്നത്. സ്കൂൾ ബസ് നിർത്തിയിട്ട് കഴിഞ്ഞാൽ ഒരു വണ്ടി ഓവർടേക്ക് ചെയ്യാൻ പാടില്ല. നമ്മുടെ dubai പോലെയല്ല.
സ്റ്റോപ്പിന് മറ്റേ ദുബായിലാണെങ്കിൽ ഇങ്ങനെ നടക്കുന്നത് സ്റ്റോപ്പല്ലേ, ഇതിവിടെ ഇങ്ങനെ കൈ സ്റ്റോപ്പ് എന്ന് വെച്ചാൽ ഇങ്ങനെ ഒരു കൈ റെഡ് കൈ കാണിക്കും. ഇപ്പം നമുക്ക് ഗ്രീൻ സിഗ്നൽ വീണ് കഴിഞ്ഞാൽ അതുപോലെ അവിടെ കാണിക്കുന്നുണ്ട്, അതേ ഒരു ആനിമേഷൻ ആയിരിക്കും
ആയിട്ടുണ്ട്. ചിലവരൊക്കെ അങ്ങ് ചാടും കേട്ടോ, ഒന്നും പറയാൻ പറ്റത്തില്ല. അപ്പോൾ നമുക്ക് എന്തായാലും സിഗ്നൽ വരുമ്പോൾ നമ്മൾ പോകത്തുള്ളൂ. നമ്മൾ റൂൾ എല്ലാം പാലിക്കുന്നതാണ്. നമുക്ക് വേണമെങ്കിൽ ഇവിടെ ജസ്റ്റ് ക്ലിക്ക് ചെയ്യാം, എന്നിട്ട് ഉപയോഗമൊന്നുമില്ല. ഉണ്ടാവും വെയിറ്റ് ഒന്നും കാണിക്കുന്നുണ്ട്, പിന്നെ വലിയ യൂസ് ഒന്നുമില്ല. ബിൽഡിങ് കാണിച്ചു തരാം കേട്ടോ. അതാ ഇത് നോക്കി, സി ജി മോളെന്ന് അതിൻ്റെ അകത്ത് എഴുതിയിരിക്കുന്നത്, welcome എന്നൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ മേളിൽ കണ്ടോ,
എന്തുവാടേ ഇത്? എനിക്കൊന്ന് ഇവിടെ വെച്ചൊക്കെ പടങ്ങളൊക്കെ ഷൂട്ട് ചെയ്തിട്ടുണ്ട്, ഞാൻ ഇങ്ങനെ കണ്ടിട്ടുണ്ട് കേട്ടോ. നിങ്ങൾക്ക് അറിയാമെങ്കിൽ കമൻറ്റ് ചെയ്യുക കേട്ടോ. അതിൻ്റെ മേളിൽ നോക്കി ഈന്തപ്പഴമാണോ?
ഈന്തപ്പഴവും അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ വെച്ചേക്കുന്നത്, മരങ്ങളും കാര്യങ്ങളൊക്കെ വെച്ച് അടിപൊളിയാക്കി വെച്ചു. ന്യൂജൻ ബിൽഡിംഗ് ഒന്നും ആയിട്ടില്ല കേട്ടോ. ഇവിടെ കൺസ്ട്രക്ഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏത് മുക്കിലും മൂലയിലും കൺസ്ട്രക്ഷൻ നടന്നുകൊണ്ടിരിക്കുന്ന സ്ഥലമാണ് നമ്മളിപ്പോൾ ഷാർജ കേട്ടോ. അപ്പം നമുക്കിനി നേരെ ഷാർജയിൽ നിന്ന് കരാമയിലോട്ട് നമ്മൾ വണ്ടി കയറാൻ പോവുകയാണ്. ഇതാണ് ക്രിസ്റ്റൽ പാലസ് കേട്ടോ. ഓക്കെ, നമുക്കിനി എന്തായാലും ബസ് സ്റ്റോപ്പിലോട്ട് പോകാം. അതാണ് ഞാൻ ഇപ്പം നേരെ പോകാൻ നോക്കിക്കൊണ്ടിരിക്കുന്നത്. ആ ബിൽഡിങ് കേട്ടോ, അത് നല്ല ഗോൾഡൻ കളറിൽ വരും. പിന്നെ അതുപോലെ അവിടെ കണ്ടോ ഒരു പള്ളി,
ഇവിടെ നമുക്ക് ഞാൻ പറഞ്ഞല്ലോ, മുക്കിന് മുക്കിന് പള്ളികളെ ബഹളമാണ്. ഒരു സ്ഥലത്ത് ബാങ്ക് വിളിച്ച് ഒരേ കണക്കാണ് എല്ലാ സ്ഥലത്തും ഒരേ കണക്ക് ബാങ്ക് വിളി. ഗൈസ് ആ ഒരു ബിൽഡിംഗ് നോക്കിയേ, അടിപൊളി ബിൽഡിംഗ് കേട്ടോ. ഓപ്പോസിറ്റ് കണ്ടോ, ഒരു ബ്ലൂ കളർ ബിൽഡിംഗ്. ഞാൻ എന്തായാലും ഇതിന്റെ ബാറ്ററി ചാർജ് തീരുന്നില്ല. നമുക്ക് ബസ് സ്റ്റാൻഡിലോട്ടാണ് പോകേണ്ടത്. നമുക്ക് അതിൻ്റെ അകത്ത് കൂടെ കയറി നോക്കാം ഗൈസ്. അവിടെ ഒന്ന് പോയി നോക്കാം, നല്ല രസമുണ്ട് കാണാൻ. നിങ്ങൾ നോക്കിയേ, നല്ല രസമല്ലേ? ഓക്കെ, നമുക്ക് എന്തായാലും അതുവഴി ഒന്ന് പോയി നോക്കാം. ഇവിടെ റോഡുകളും കാറുകളും ബഹളമാണ്. ഇവിടെ ആരും ഹോൺ അടിക്കത്തില്ല. നമുക്ക് പൊല്യൂഷൻ ആയിട്ടൊന്നും തോന്നത്തില്ല കേട്ടോ. മറ്റേതാണെങ്കിൽ നമുക്ക് ഇത്രയും വണ്ടികൾ അങ്ങോട്ടും ഇങ്ങോട്ടും ചീറിപ്പായുക. പക്ഷേ പൊല്യൂഷൻ നമുക്ക് മണം വരത്തില്ലേ, പെട്രോൾ കത്തുന്ന അതൊന്നും ഇവിടെ ഇല്ല. കാര്യം എല്ലാം വെൽ മെയിൻ്റെനൻസ് ആയിട്ടുള്ള വണ്ടികളെ മാത്രമേ ഇവിടെ യൂസ് ചെയ്യാവുള്ളൂ. ഓ ഗൈസ്, ജൈൻറ്റ് വീൽ, ചെറിയൊരു ജൈൻറ്റ് വീലുണ്ട് കേട്ടോ. നമുക്കത് അങ്ങോട്ടാണ് പോകേണ്ടത്. അവിടെയാണ് ബസ് സ്റ്റാൻഡ്, ആ ഒരു ഭാഗത്താണ് ബസ് സ്റ്റാൻഡ്. പക്ഷേ നമുക്ക് ഇങ്ങനെ ക്രോസ് ചെയ്ത് പോകാൻ പറ്റത്തില്ല. അത് കാരണം കൊണ്ട് നമ്മളിനി ക്രോസ് ചെയ്യാൻ പറ്റുന്ന സ്ഥലം നോക്കുക. നമുക്കിവിടെ നിന്ന് നിന്ന് ക്രോസ് ചെയ്യാൻ പറ്റത്തില്ല ഗൈസ്. ഇത്ര ബിൽഡിംഗ് ഉണ്ടാക്കിയിട്ടിട്ട് നമ്മൾ കറക്റ്റ് നമ്മൾ ക്രോസ് ചെയ്ത് ക്രോസ് ചെയ്ത് ക്രോസ് ചെയ്ത് ആ ഭാഗത്ത് പോകണം. ആ ഭാഗത്ത് പോകണമെങ്കിൽ ഞാൻ അപ്പുറത്തെ വഴി ഇറങ്ങണമായിരുന്നു. ആ വഴി ഇറങ്ങിയിരുന്നെങ്കിൽ നേരെ ക്രോസ് ചെയ്ത് പോകാമായിരുന്നു. പക്ഷേ ഇവിടെ നമ്മുടെ സീബ്ര ക്രോസ് ഒന്നും ഇല്ല. അപ്പോൾ ഇനി എവിടെ ചെന്ന് ക്രോസ് ചെയ്യുമെന്നാണ് എൻ്റെ ഒരു സംശയം വന്നിരിക്കുന്നത്. ഇതൊക്കെ ഒറിജിനൽ പുല്ലാണ് കേട്ടോ. ഒറിജിനൽ പുല്ല് വിത്ത് ഇതിൻ്റെ ഇടയ്ക്കിടെയൊക്കെ വാട്ടർ ലൈൻ പോയിട്ടുണ്ട് കേട്ടോ. ഒരു അഞ്ച് മണി ആറ് മണി ആവാൻ നേരത്ത് ഇവിടെ ഫുള്ളും വെള്ളം ഇങ്ങനെ ചീറ്റുന്ന കാണാൻ പറ്റും. പിന്നെ മറ്റേതെല്ലാം ഈന്തപ്പഴമാണ് കിടക്കുന്നത് കേട്ടോ. നല്ല ഭംഗിയാണ് കാണാൻ. ഒന്ന് ആലോചിച്ച് നോക്കിയേ, ഈ ഒരു മരുഭൂമിയാണിത്. മരുഭൂമിയിൽ അവർ പോച്ച കിളിപ്പിച്ച് വെച്ചിരിക്കുന്നുണ്ട്. പ്രാവ് ഇഷ്ടം പോലെ ഉണ്ട്. പ്രാവ് ഇതേപോലെ കിളികളൊക്കെ ഇഷ്ടം പോലെ വരുന്നുണ്ട് കേട്ടോ. ഇതാ കണ്ടോ, എനിക്കിഷ്ടപ്പെട്ട ആ ബിൽഡിങ് കേട്ടോ, ബ്ലൂ കളർ, ഒരു ഓഷൻ ടച്ച് കിട്ടുന്നുണ്ട് കേട്ടോ. നല്ല രസമാണ് കേട്ടോ കാണാൻ. നമ്മൾ ഈ ഫോണിലൊന്നും കാണുന്നതിനൊന്നും ഇവിടുത്തെ ഒന്നും ഒരു ഭീകരതയും ഫോണിൽ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവത്തില്ല. നേരിട്ട് വന്ന് കാണാം ഗൈസ്. നമുക്ക് പോകേണ്ടുള്ള ബസ് സ്റ്റോപ്പ് അവിടെ. ഞാൻ ഈ ഒരു ബിൽഡിങ് കാണാൻ വേണ്ടി വന്നേ കേട്ടോ. ആ നല്ല രസമുണ്ട് ബിൽഡിങ്. പോകേണ്ടുള്ള ബസ് സ്റ്റോപ്പ് ആ ഒരു ഭാഗത്താണ്. നമുക്കിനി എന്തായാലും ഇവിടെ നമ്മുടെ നിങ്ങൾക്ക് ഇറങ്ങി പോകണം. ഇവിടുത്തെ ഒരു മെയിൻ പ്രശ്നമെന്ന് വെച്ച് കഴിഞ്ഞാൽ റോഡ് റൂള് അടിപൊളി റൂളാണ്. അപ്പോൾ അത് കറക്റ്റിന് ഇവിടെ ഒരു പോലീസുകാരനോ ഒരു വിസിലടിയോ ഒരു സൗണ്ട് നിങ്ങൾക്ക് കേൾക്കാൻ പറ്റത്തില്ല. നമുക്ക് ആ വഴി കയറിയിട്ട് ആ ബിൽഡിങ് വഴി നമുക്ക് ബസ് സ്റ്റോപ്പിലോട്ട് പോകാം. എനിക്ക് നോൾ കാർഡ് ചാർജ് ചെയ്യാനും വാട്ടർ ലൈൻ പോയേക്കുന്നുണ്ടോ. ഇത് നമ്മുടെ നാ മണ്ണ്, ഇത് എക്സ്ട്രാ നമ്മളെ നാട്ടിലേക്ക് മണ്ണില്ലേ, ആ ചെളി പോലത്തെ മണ്ണ് ഇട്ടിരിക്കുക കേട്ടോ അവർ. എന്നിട്ട് അതിലേക്കൂടെ വാട്ടർ എപ്പോഴും ഇപ്പോൾ ഒരു അഞ്ച് മണി ആറ് മണിയാകുമ്പോൾ ഇതിലേക്കൂടെ വെള്ളം ചീറ്റും. ഇതിലേക്കൂടെ എല്ലാം വരും. ഏത് സ്ഥലത്തു കൂടെ വെള്ളം വരുന്നതെന്ന് അവർക്കേ അറിയാവുള്ളൂ. നല്ല കിടിലമായിട്ട് വെച്ചിട്ടുണ്ട്, ഒന്നും രക്ഷയില്ല. നമ്മുടെ നാട്ടിൽ മണ്ണുണ്ട്, പക്ഷേ ഇതേപോലെ കൾട്ടിവേഷൻ ചെയ്യാനില്ല. പക്ഷേ ഈ നാട്ടിൽ മണ്ണുമില്ല ഒന്നുമില്ല. എന്നാലും അവർ വേറെ സ്ഥലത്ത് നിന്ന് മണ്ണിറക്കിയിട്ട് അതേപോലെ വളമിട്ട് മരങ്ങൾ വെച്ച് പിടിപ്പിക്കുകയാണ്. പൊരിഞ്ഞ വെയിലാണ്, പക്ഷെ ചെറിയ ചെറിയ തണുത്ത മഴയാണ് വരുന്നത് കേട്ടോ. ഞാൻ എന്തായാലും ഇവിടെ വന്ന് കയറി നോക്കാൻ പറ്റുമെന്ന് നോക്കാം ഗൈസ്. എന്താ സംഭവം? നല്ല നല്ല ഭംഗിയുണ്ട് കേട്ടോ, നല്ല ഭംഗിയുണ്ട്. ഇതെന്താ സംഭവം എന്ന് എനിക്ക് അറിയത്തില്ല. മോള് വല്ലതും ആയിരിക്കും. എന്തായാലും നമുക്ക് എന്തായാലും കയറി നോക്കിയിട്ട് ബാക്കി കാര്യങ്ങൾ പറയാം. ഇത് വേറെ ഒന്നുമല്ല, ഇത് മോളാണ് കേട്ടോ. സ്വർണത്തിൻ്റെ ഒരു വൻ ശേഖരമാണ് ഇവിടെ ഉള്ളത്. മോളുകളാണ് ഇവിടെ. ഇത് അടിപൊളി രസമായിട്ടാണ് കേട്ടോ ഈ മോള് പണിഞ്ഞേക്കുന്നത്. ഏകദേശം രണ്ട് നിലയേ ഉള്ളൂ, രണ്ട് നിലയും മോളാണ്. പിന്നെ ഫുള്ളും സ്വർണവും അങ്ങനെയുള്ള കാര്യങ്ങളുണ്ടല്ലോ. നമ്മൾ ഗോൾഡ് സൂക്ക് പോലെ, ഗോൾഡ് സൂക്കൊക്കെ വേറെ ലെവലാണ്. ഇത് ജസ്റ്റ് സാധാ നോർമൽ ഫുള്ളും സ്വർണത്തിൻ്റെ ബഹളമാണ് ഫുള്ളും ഉള്ളത് കേട്ടോ. അപ്പം എന്തായാലും ഞാൻ ജസ്റ്റ് ഒന്ന് കയറി കറങ്ങിയിട്ട് അത് നേരെ ഇതിലേക്കൂടെ നേരെ ഞങ്ങൾക്ക് ബസ് സ്റ്റാൻഡിലോട്ട് പോകാൻ പറ്റും. അതുകൊണ്ടാണ് ഈ വഴി കയറിയത്. ഇവിടെ നിന്ന് കയറി എക്സിറ്റ് അടിച്ച് നമുക്ക് നേരെ ബസ് സ്റ്റാൻഡിലോട്ട് പോകാൻ പറ്റും. എനിക്ക് തോന്നുന്നു ഫുള്ളും സ്വർണ്ണങ്ങൾ മാത്രമുള്ള കട, ഗോൾഡ് സൂക്കില്ലേ അതേപോലത്തെ കടകളാണ് ഇവിടെ ഫുള്ളുള്ളത്. പക്ഷേ അത്രയ്ക്ക് വലിയ ഡിസൈനുകളില്ല, നോർമൽ ഡിസൈനിങ് ഒക്കെയാണ് ഇവിടെ ഉള്ളത്. പക്ഷേ ഗോൾഡ് സൂക്കിലുള്ള വെറൈറ്റി ഡിസൈനുകൾ അങ്ങോട്ട് കാണിക്കുന്നില്ല. കാര്യം ഇവിടെ ആരും ഫോട്ടോ എടുക്കുന്നില്ല, വീഡിയോ ഒന്നും എടുക്കുന്നില്ല. അത് കാരണം ഇനി പ്രശ്നമായാലോ. ഫുൾ സ്വർണ്ണങ്ങളാണ് സാധാ നോർമൽ നമ്മുടെ നാട്ടിലൊക്കെ ഉള്ള പോലെ. അതല്ല, അതിനെക്കാട്ടി കുറച്ചും കൂടെ പ്രീമിയം ലെവലാണ്. പക്ഷെ മറ്റേത് അടിപൊളി ഗോൾഡ് സൂക്ക്. വീഡിയോ കണ്ടിട്ടില്ലെങ്കിൽ നിങ്ങൾ ജസ്റ്റ് ഒന്ന് പോയി കാണുക കേട്ടോ. ഇതൊക്കെ കണ്ടോ, നല്ല ഭംഗിയുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് കൈ കാണുക. ഞാൻ എന്തായാലും ഇവിടെ നിന്ന് എക്സിറ്റ് അടിക്കുകയാണ്. നല്ലൊരു ബിൽഡിംഗ് കണ്ടോണ്ട് ഞാൻ കയറിയത് കേട്ടോ, അടിപൊളിയാണ്. പിന്നെ മുകളിൽ കയറി കണ്ണാടി, തുണിക്കട, ഇങ്ങനെയുള്ള കുറച്ച് സംഭവങ്ങളാണ് ഇവിടെ ഉള്ളത്. എല്ലാം നല്ല. ഇവിടുത്തെ അവിടുത്തെ ഷോപ്പിംഗ് മാളിൽ രണ്ട് നില മൂന്ന് നില ഉണ്ടെങ്കിൽ ഇവിടുത്തത് ഈ ഒരു വിശാലമായിട്ടുള്ള സ്ഥലമാണ് കേട്ടോ. ഇവിടെ ഒരു സ്ക്വയറുണ്ട്. ഈ നിൽക്കുന്ന സൂക്കിൻ്റെ പേരാണ് ബ്ലൂ സൂക്ക് എന്നാണ് കേട്ടോ ഇതിൻ്റെ പേര്. ഫുള്ളും സ്വർണത്തിൻ്റെയും പിന്നെ എനിക്ക് തോന്നുന്നു ഈ ഗൾഫിൽ നിന്ന് പോകത്തില്ലേ നാട്ടിലോട്ട് പോണവർ ഇവിടെ വന്നൊരു കറക്കം കറങ്ങും. വിലക്കുറവാട്ടോ ഇവിടെ മിക്ക എണ്ണത്തിന്. കാര്യം നമ്മൾ ദുബായെക്കാട്ടി എല്ലാത്തിനും എക്സ്പെൻസ് ഒക്കെ വിലക്കുറവാണ്. എന്ന് വെച്ചാൽ അത്രയ്ക്ക് വിലയൊന്നുമല്ല, നോർമൽ ലെവലിൽ നോക്കി കഴിഞ്ഞാൽ ഒരു മാന്യമായിട്ടുള്ള വിലയാണ് വരുന്നത് കേട്ടോ. ഇത് ബ്ലൂ സൂക്ക് എന്നാണ്, അതാണ് ബ്ലൂ കളർ വന്നേക്കുന്നത്. ഇപ്പം നമുക്ക് ഇവിടെ നിന്ന് എക്സിറ്റ് പോകണം. എക്സിറ്റ് ആ ഒരു ഭാഗത്തു നിന്നാണ് തോന്നുന്നു. അവിടെ നമ്മൾ എക്സിറ്റ് നേരെ ബസ് സ്റ്റോപ്പിലോട്ട് പോകാം.
ആണ് ബ്ലൂ സൂക്ക്. ഈ ബ്ലൂ കളർ അടിച്ചുകൊണ്ടായിരിക്കും ബ്ലൂ സൂക്ക് എന്ന് പറയുന്നത്. സ്വർണ്ണക്കട ഇങ്ങനെയുള്ള കാര്യങ്ങളുള്ള നല്ല രസമാട്ടോ കാണാൻ. ഫ്രണ്ടിൽ നിന്ന് വെളിയിൽ നിന്ന് നോക്കുമ്പോൾ നല്ല രസമാണ്. അവിടെ ഒരു ഫൗണ്ടൻ കണ്ട, നല്ല ഭംഗിയുണ്ടല്ലേ ആ ഫൗണ്ടൻ. വെള്ളം വീഴുന്നുണ്ടല്ലോ അതിൽ നിന്ന് കേട്ടോ. നമുക്ക് പോകേണ്ടുള്ള ബസ് സ്റ്റോപ്പ് ഇതാണ് കാണിക്കുന്നത്. അപ്പം നമുക്കിനി അറിയാൻ വയ്യ ഗൂയ്സ്. നമുക്ക് ഇതേപോലെ ഡബിൾ ഡക്കർ ഏത് ബസ്സിൽ കയറി കഴിഞ്ഞാൽ നമുക്ക് അവിടെ ഇറങ്ങാം. പക്ഷേ എനിക്ക് റീചാർജ് ചെയ്യണം, നമ്മളെ കാർഡ് ചാർജ് ചെയ്യണം. കാർഡ് ചാർജ് ചെയ്താലേ നമുക്ക് അതിനങ്ങോട്ട് പോകാൻ പറ്റത്തുള്ളൂ. അപ്പോൾ ഇവിടെ എവിടെയെങ്കിലും കാർഡ് ചാർജ് ചെയ്യുന്ന സ്ഥലമുണ്ടെങ്കിൽ നമുക്കത് ചാർജ് ചെയ്തിട്ട് ബസ്സിൽ കയറി ഏതെങ്കിലും ബസ്സിൽ കയറി പോയാൽ മതി. കരാമ ബസ്സിൽ കയറി അങ്ങ് പോയാൽ മതി. ഇവിടെ മെട്രോ ഒന്നുമില്ല. മെട്രോയിൽ പോകണമെങ്കിൽ അത് വേറൊരു സ്ഥലമുണ്ട്, അവിടെ പോയി ഇറങ്ങിയിട്ട് പിന്നെ മെട്രോയിൽ പോകണം. പിന്നെ ഇവിടെ നിന്ന് ഡയറക്റ്റ് ബസ്സിൽ വല്ലതും പോകാൻ പറ്റുമോ എന്ന് നമുക്ക് നോക്കാം.
ബ്ലൂ സൂക്കിൻ്റെ സെൻറ്റർ പോയിൻ്റായി നിൽക്കുന്നത്.
നമുക്കിവിടെ വേണ്ട ഒരു സീബ്ര ലൈൻ കിട്ടേക്കുന്നുണ്ട്. റെഡും വൈറ്റുമാണ് സീബ്ര ക്രോസ് വരുന്നത് കേട്ടോ. നമുക്കപ്പം ഇവിടെ നിന്ന് ക്രോസ് ചെയ്യാം, എന്നിട്ട് അങ്ങോട്ട് പോവാം. കപ്പലൊക്കെ വന്നിറങ്ങുന്ന സ്ഥലം കേട്ടോ ആ സ്ഥലം ഉണ്ടോ. അവിടെ ഫുള്ള്
കണ്ടെയ്നറും കാര്യങ്ങളൊക്കെ അടുക്കി വെച്ചിട്ടുണ്ട്. ഇവിടുത്തെ ഒരു പ്രശ്നം വെച്ചാൽ നമുക്ക് ക്രോസ് ചെയ്യാൻ സീബ്ര ലൈനൊക്കെ അങ്ങ് ദൂരെ, ഒരു സീബ്ര ലൈൻ അങ്ങാണെങ്കിൽ അടുത്ത സീബ്ര ലൈൻ അതുകൊണ്ട് ആ ഭാഗത്താണ്, അവിടെ നിന്ന് ക്രോസ് ചെയ്യണം. നമുക്ക് പോകേണ്ടുള്ള ബസ് സ്റ്റാൻഡ് ഇതാണ്, ബസ് സ്റ്റോപ്പ് ഇതാണ്. ഇവിടെ ബസ്സിന് ഒക്കെ വലിയ തുച്ഛമായ ആ ഒരു എമൗണ്ടൊക്കെ വരത്തുള്ളൂ. ഇതെങ്ങനെ ക്രോസ് ചെയ്യുമെന്ന് ഞാൻ ആലോചിക്കുന്നത്. അവിടെ ആ ബസ് സ്റ്റോപ്പ് ഈ സൈഡിൽ നിന്ന് ആൾക്കാർ കയറി വരുമല്ലോ, എങ്ങനെ അവിടെ ഇറങ്ങും? എൻ്റെ ചോദ്യം അതാണ്. എങ്ങനെ ബസ് സ്റ്റോപ്പിൽ കയറും? ഇവിടെ ഒന്നും, അല്ലെങ്കിൽ ഈ അണ്ടർഗ്രൗണ്ട് വല്ലതും ഉണ്ടോ? ഇതെന്താണ് കേസ്? ഇതാണ് ബസ് സ്റ്റോപ്പ്. ബസ്സൊക്കെ വന്ന് കറങ്ങുന്നുണ്ടോ? പക്ഷേ ഇതിലോട്ട് കയറാനുള്ള സീബ്ര ക്രോസ് എവിടെ? അതാണ് ഞാൻ ചിന്തിക്കുന്നത്. കിലോമീറ്റർ കറങ്ങിയിട്ട് നമുക്ക് എന്തുമായാലും ഇതാ സീബ്ര ക്രോസ് കിട്ടി. ഓക്കെ, ഇനി ഇവിടുത്തെ സീബ്ര ക്രോസ് കഴിഞ്ഞു ഞാൻ. ഇനി അവിടെ ഞാൻ എന്ത് ചെയ്യും? അല്ല, ഇവിടെ ഞാൻ എങ്ങനെ ക്രോസ് ചെയ്യും? ഇനി കിലോമീറ്റർ ഓടിയിട്ട് ക്രോസ് ചെയ്യണം. ആ, അവിടെ ഉണ്ട് കേട്ടോ. ഒരെണ്ണം ഇവിടെ വെച്ചിട്ട് ഒരെണ്ണം അവിടെ കൊണ്ട് വെച്ചേക്കുന്നത് എന്തിനാണോ അറിയത്തില്ല. ഓക്കെ ഗൈസ്, എന്തായാലും നമ്മളെന്തായാലും ഷാർജ ബസ് സ്റ്റാൻഡിൽ വന്നിട്ടുണ്ട്. കരാമ ബസ് കിട്ടുവാണെങ്കിൽ അതിൽ കയറി പോവും, അല്ലെങ്കിൽ ഇവിടെ ഇരുന്ന് എനിക്ക് ആദ്യം ഈ, ഈ നോൾ കാർഡിന്ന് ചാർജ് ചെയ്യണം, അതാണ്. എല്ലാവരും ഇങ്ങനെ കരാമ കയറാൻ വേണ്ടി വേറെ എവിടെയെങ്കിലുമൊക്കെ ബസ് സ്റ്റോപ്പ് ഉണ്ട്, അവിടെ നമുക്ക് കയറാം. അപ്പോൾ അത് കാരണം കൊണ്ട് നോൾ കാർഡ് ചാർജ് ചെയ്യണമെങ്കിൽ നമുക്ക് ബസ് സ്റ്റോപ്പിലേ കിട്ടത്തുള്ളൂ. അത് കാരണം കൊണ്ടാണ് ഞാൻ ഇവിടെ നിൽക്കുന്നത്. ഇവിടെ ഇപ്പോൾ നമുക്ക് സ്റ്റോപ്പാണ്, നമുക്ക് എന്തായാലും കയറി നോക്കാം. എന്തായാലും കൊള്ളാം. അതായത് ഇവിടെ ഒരു സീബ്ര ക്രോസ് ഉണ്ടെങ്കിൽ പിന്നെ രണ്ട് കിലോമീറ്റർ കഴിഞ്ഞിട്ട് അടുത്ത സീബ്ര ക്രോസ് ഉള്ളൂ. dubai കിട്ടില്ല കേട്ടോ, dubai ഒരു രക്ഷയില്ല. കാര്യം നമ്മൾ വന്ന് ആ ഒരു പോർഷനിൽ നിന്ന് കഴിഞ്ഞാൽ വണ്ടി നിർത്തി തരും. ഇനി കഴിഞ്ഞാൽ എനിക്കിനി ഇറങ്ങാൻ എവിടെ പോയി ഇറങ്ങുമെന്ന് എനിക്കറിയത്തില്ല. അതുകൊണ്ട് ഞാൻ ഏത് വഴി പോകും? ഇതുവഴി ഇറങ്ങാല്ലേ കേസ്. എൻ്റെ ബാറ്ററി ചാർജ് ചെയ്തു, അത് കാരണം കൊണ്ട് എങ്ങനെയെങ്കിലും ഞാൻ നോൾ കാർഡ് റീചാർജ് ചെയ്ത് ബസ്സിൽ കയറിയിട്ട് അടുത്ത വീട്ടിൽ. പന്ത്രണ്ട് ദിർഹം എനിക്കായിട്ടുള്ളൂ കേട്ടോ കരാമ വരെ പോകാൻ. ഞാൻ അവിടെ നിന്ന് ഇങ്ങോട്ട് വന്ന് എനിക്ക് ഏകദേശം പതിനേഴ് ദിർഹമായിട്ടുണ്ട് കേട്ടോ. എനിക്ക് തോന്നുന്നത് dubai യിലെ ആ ഒരു എക്സ്പെൻസ് ആയിരിക്കും അത്രയും വരുന്നത് കേട്ടോ. ഇവിടുന്ന് നേരെ കരാമ പന്ത്രണ്ട് ദിർഹം. ഇവിടെ എൻ്റെ ഫോണിൻ്റെ ചാർജ് ചെയ്യാൻ സീറ്റ് ബെൽറ്റ് ഉൾപ്പെടെയുള്ള ഒരു ടൂറിസ്റ്റ് ബസ്സാണ്. ആ പിന്നെ സീറ്റ് ബെൽറ്റ് ഒന്നും ഇട്ടില്ല, ജസ്റ്റ് ഇങ്ങനെ പോവുക. അപ്പോൾ കുഴപ്പമില്ല. അണ്ണം പറപ്പിച്ച് വിടുക കേട്ടോ. നല്ല കിട്ടില്ല സ്പീഡിലാണ് പോണ കേട്ടോ. നമ്മൾ ഇങ്ങോട്ട് വന്ന പറ പതുക്കെ നിർത്തി നിർത്തിയാണ് വന്നത്. പക്ഷെ അങ്ങോട്ട് പോണ പറന്നാണ് പോണ കേട്ടോ. നല്ല സ്പീഡുണ്ട്, എവിടെയും നിന്നിട്ടില്ല. നേരെ എനിക്കൊന്ന് കരാമയാന്ന് തോന്നുന്നു കേട്ടോ. ഓക്കെ ഗീസ്, നല്ല രസമുണ്ട് കേട്ടോ. അപ്പുറത്തെ സൈഡിൽ നിന്ന് വെട്ടം അടിക്കുന്നുണ്ട്. നമ്മൾ ഷാർജ എത്ര ഉള്ളൂ കേട്ടോ ഇങ്ങനെ കാണാനാണ്. ഒരു വലിയ വലിയ ബിൽഡിംഗ് ഒന്നുമില്ല, എന്നാലും വിലക്കുറവാണ്, നമുക്ക് ജീവിക്കാൻ പറ്റും. ഫാമിലിക്ക് ഫാമിലി കൂടുതലും ജീവിക്കുന്ന സ്ഥലമാണ് ഷാർജ കേട്ടോ. ഓ ഗൈസ്, ഒരു അണ്ടർഗ്രൗണ്ട് കിട്ടിയിരിക്കുകയാണ്. ചെറിയൊരു അണ്ടർഗ്രൗണ്ട്, നല്ല രസമുണ്ട്, ലക്ഷറീസ് ഫീൽ ഉണ്ടല്ലേ. എല്ലാം ഈ കളറാട്ടോ, ലക്ഷറീസ് ഫീൽ കിട്ടാൻ. dubai എയർപോർട്ടാണ് നിങ്ങൾ ഈ കാണുന്നത് കേട്ടോ. ഒരുവിധം ഒരു ഇവിടെ നമുക്ക് കണ്ട തൊട്ടടുത്ത് നിന്ന് നമുക്ക് കാണാൻ പറ്റും. ഇതാണ് dubai എയർപോർട്ട്. നിങ്ങൾ dubai യെ കണ്ടോ, എന്ത് നല്ല ഭംഗിയെ നോക്കിയാൽ സൂര്യൻ ഭയങ്കരമായിട്ട് ഇരിക്കുന്നുണ്ട് കേട്ടോ. കുറേ റീൽ നമ്മൾ ഈ ഒരു ഇവിടെ നിന്ന് എടുത്തിട്ടുണ്ട് കേട്ടോ. ഇവിടെ മഞ്ഞുണ്ട് കേട്ടോ, നല്ല ആ സൈഡിൽ നല്ല മഞ്ഞുണ്ട്. അതുകൊണ്ട് നമുക്കൊന്നും ഇത്രയായിട്ട് കാണാൻ പറ്റാത്തത് കേട്ടോ. ഒരുമാതിരി മങ്ങിയ കളർ, നല്ല രസമാണ് ഇവിടെ നിന്ന് കാണാൻ കേട്ടോ.
കണ്ട, ഇതാണ് ദുബായിൽ മിക്കപ്പോഴും മിക്ക ഫോട്ടോസിലും കാണുന്ന, സൂം ചെയ്ത് കാണിച്ചു തരാം കണ്ട ഈ ഒരു ഫോട്ടോസായി മഞ്ഞുണ്ട് കേട്ടോ. അപ്പം ഇതാണ് ദുബായിയുടെ ഒരു അന്തരീക്ഷം എന്ന് പറയുന്നത്. ഞാൻ ഇച്ചിരി ഇരുട്ടി കാണിച്ചു തരാം. ഇതാണ് ഇവിടെ ഫ്രെയിം കണ്ടോ, കരാമ എത്തി, അപ്പുറത്തെ സൈഡ് കരാമ കേട്ടോ. എനിക്ക് ഇറങ്ങാനുള്ള സമയമായി. ഓക്കെ ഗൈസ്, അപ്പോൾ നമുക്ക് കാണാം, പിന്നെയും കാണാം. ഗൈസ് കണ്ട, ഇതാണ് ഫ്രെയിം വരുന്നത്. ഈ ഫ്രെയിമിൻ്റെ തൊട്ടപ്പുറത്തോട്ട് നടന്നു വയ്ക്കുന്ന എനിക്കായി ഗൈസ്. അപ്പോൾ ഞാൻ ഇതെല്ലാം ഊരിയെടുത്തിട്ട് ഇറങ്ങാൻ നോക്കട്ടെ.
അപ്പോൾ നമ്മൾ ആ നേരെ കരാമ വന്ന് ഇറങ്ങിയിട്ടുണ്ട്. നമ്മൾ പോയ ഷാർജയിലാണ്. ഷാർജ ജസ്റ്റ് ഒന്ന് വ്യൂ ചെയ്യാൻ പോയ സിറ്റിയൊക്കെ ജസ്റ്റ് ഒന്ന് നോക്കി. കൊള്ളാം. ഇതേപോലെ കരാമ പോലെ അല്ല ഷാർജ, dubai പോലെ അല്ല, ഇച്ചിരി വെറൈറ്റിയാണ്. പിന്നെ സാധനത്തിനൊക്കെ വില കുറവാട്ടോ. നമ്മൾ ഒരു വട്ടം കൂടെ പോയിട്ട് ഒന്നും കൂടെ ഒന്ന് റിവ്യൂ ചെയ്യാനുണ്ട്. ഞാൻ ജസ്റ്റ് പെട്ടെന്നൊന്ന് പോയി ആദ്യം നമ്മളൊരു ജസ്റ്റ് ഒരു കറക്കം കറങ്ങും, എന്നിട്ട് നമ്മൾ ആ ഒരു സ്ഥലങ്ങളെക്കുറിച്ച് കൂടുതൽ പറയത്തുള്ളൂ ഗൈസ്. അപ്പോൾ ഇത്രയുള്ള വീഡിയോ. നമ്മളിതാ നിൽക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഫ്രെയിമുണ്ട്, ഫ്രെയിമിൻ്റെ ഓപ്പോസിറ്റ് കരാമ, ഫ്രെയിമിൻ്റെ ഓപ്പോസിറ്റ് ആയിട്ടാണ് കരാമ നിൽക്കുന്നത്. അപ്പോൾ നമ്മൾ ഇനി നേരെ അങ്ങോട്ട് പോകും. അപ്പോൾ നമ്മൾ വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ല്. ഇതേപോലെ ഇട്ട് ഇടിവെട്ട് വീഡിയോസ് പിന്നെ വരുന്നുണ്ട്. നമുക്ക് ആ അബുദാബി പോകണുണ്ട് വീഡിയോ. ഏകദേശം നമ്മളൊരാഴ്ച ഒരു ഒന്നോ ഒരാഴ്ചക്കുള്ളിൽ നമ്മൾ അബുദാബിയിലോട്ട് പോകും കേട്ടോ. അപ്പോൾ അവിടെയും എൻ്റെ കുറേ ഫ്രണ്ട്സ് ഉണ്ട്, അമൽ ഇങ്ങനെയുള്ള കുറച്ച്. അപ്പോൾ അവരെയൊക്കെ ഒന്ന് ജസ്റ്റ് പോയി കാണാം. ഓക്കെ, അപ്പം ഞാൻ എന്തായാലും വീഡിയോ വൈൻഡപ്പ് ചെയ്യാൻ പോകണം. എല്ലാവർക്കും ബൈ ബൈ.